വേറൊരു കാര്യം, പലപ്പോഴും ഇത്തരം കൊലപാതകങ്ങൾ കഴിഞ്ഞുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയാം. ഈ ജഡവുമായിട്ട് ഇവർ വലിയൊരു വിലപേശൽ പൊതുസമൂഹത്തോട് നടത്താറുണ്ട്. ഞങ്ങളുടെ ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ചാനൽ വന്നിരുന്ന് ബഹളം ഉണ്ടാക്കുന്നിടം തൊട്ട് തെരുവുകളിൽ നടക്കുന്ന ശവസംസ്കാര ഘോഷയാത്രകൾ നോക്കുക, വലിയ വികാരമാണ് ഉണ്ടാക്കുന്നത്, വലിയ ഫ്രൻസിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇതിന്റെ ഭാഗമാണ്. ഈ കൊലയുടെ മൊത്തത്തിലുള്ള സിലബസിൽ പെടുന്ന സാധനമാണ് ഇത്തരത്തിലുള്ള ഒരു ബഹളം ഉണ്ടാക്കിയിട്ട് അതിന്റെ പർച്ചേസൂടെ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതൊരു കണക്റ്റഡ് ലോജിക്കാണത്. അതിന് വെറുതെ ഒരു കൊലപാതകവും വെറുതെ പോവില്ല എന്നൊരു പാർട്ടി പറയുമ്പോൾ അതിന്റെ അർത്ഥം ആ പാർട്ടിക്ക് അതുകൊണ്ട് വലിയ ഗുണമുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഒരു റിവെഞ്ച് മോട്ടീവ് മാത്രമല്ല. ഇത് പലപ്പോഴും ഇതിന്റെ ഒരു ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബിൻ ലാദനെ അമേരിക്ക കൊന്നപ്പോൾ അമേരിക്ക എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ജഡം എടുത്തുകൊണ്ട് പോയി ആർക്കും വിട്ടുകൊടുക്കുന്നതല്ല, മറിച്ച് കടലിൽ കൊണ്ടുവന്ന് ഇസ്ലാമിക ആചാരപ്രകാരം ദഹിപ്പിക്കുകയാണ്. ഏത് സ്പോട്ടാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. അതുപോലെ തന്നെയാണ് ബഗ്ദാദിയെ കൊന്നപ്പോഴും ചെയ്തത്. ബഗ്ദാദി എവിടെയാണ് കൊല്ലപ്പെട്ടതെന്ന് ആർക്കും അറിയില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ആരെങ്കിലും ഈ ശവത്തിനടുത്ത് പോയിരുന്നിട്ട് അവിടെ സ്മാരകം ഉണ്ടാക്കി അത് ആഘോഷിക്കുകയോ ഒക്കെ ചെയ്യുമെന്നുള്ള പേടിയുണ്ട്. അങ്ങനെ ചെയ്യാതെ പോയ ഒരു സാധനം അമേരിക്കയ്ക്ക് ഗുണമില്ലാത്ത, അതായത് അമേരിക്കയ്ക്ക് പിടിപാടില്ലാത്ത ഒരു ഒന്നായിരുന്നു ഈ കാസിം സുലൈമാനി എന്ന് പറയുന്ന ഇറാനിയൻ കമാൻഡറിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. പുള്ളി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി അടുത്ത വാഹനത്തിലേക്ക് കയറുമ്പോൾ ആ വാഹനം ഇവർ പ്രിസൈസ് ലേസർ ബോംബിംഗ് വെച്ച് അമേരിക്ക തകർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ബാക്കി അവശിഷ്ടങ്ങളെല്ലാം കൂടെ ഇവരെടുത്തുകൊണ്ട് പോയിട്ട് ഇതേപോലുള്ള വളരെ ഭീകരമായിട്ടുള്ള പ്രകടനങ്ങളും ശവസംസ്കാര റാലികളും ഒക്കെ ഇറാനിൽ നടന്നു. അന്ന് അവിടെ അവരുടെ നേതാക്കളെല്ലാം വന്ന് നിന്ന് ക്യൂ ആയിട്ട് നിന്ന് ഭയങ്കര കരച്ചിലുമായിരുന്നു. അതിന് പ്രതികാരമായിട്ട് ഇറാഖിലെ അമേരിക്കൻ ബേസിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ വിടുകയാണ് ഉണ്ടായത്. മിസൈൽ വീണ അവിടെ കുറച്ച് അതിനുമുമ്പേ അവർ വിമാനങ്ങളൊക്കെ മാറ്റിയിരുന്നു, അതുകൊണ്ട് ആളപായമൊന്നും ഉണ്ടായില്ല. അന്ന് ട്രംപാണെന്ന് പ്രസിഡന്റ്. എന്നാൽ ട്രംപ് പറഞ്ഞു ഓ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ കുറേ സംഗതികളൊക്കെ നശിച്ചു, ആളപായമൊന്നും ഉണ്ടായില്ല. ആളപായം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അമേരിക്ക ഇറാനെ തിരിച്ചടിക്കുമായിരുന്നു. അവിടെ ആ റിവെഞ്ച് സൈക്കിൾ അവിടെ ശ്രദ്ധിക്കുക, ഒരാളെങ്കിലും കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഈ ഇറാൻ കാസിം സുലൈമാനിയുടെ വധത്തിന് പ്രതികാരം എന്ന നിലയിൽ ഇറാൻ ഇറാഖിലെ അമേരിക്കൻ ബേസിലേക്ക്, സൈനിക ബേസിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു അമേരിക്കൻ ഭടൻ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ കഥ ഒരുപാട് മാറിയേനെ. കൊല്ലപ്പെട്ടില്ല എന്നുള്ളതുകൊണ്ട് ആ ഞങ്ങളൊരാളെ കൊന്നു, അവനെ കൊല്ലാനായിട്ട് ഞങ്ങൾ കുറേ നാൾ ഇരുന്നതാണ്. മിക്കവാറുള്ള അമേരിക്കൻ വെസൽസിനൊക്കെയുള്ള ഒരുപാട് ആക്രമണത്തിന് ഇയാളായിരുന്നു, അതുകൊണ്ട് തീർത്തു, തിരിച്ചാരും കൊന്നില്ല. One up, ഞങ്ങളാണ് മുന്നിൽ. ആ ഒരു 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 സൈക്ലിക്കലായിട്ടുള്ള മനുഷ്യൻ കൊല്ലപ്പെട്ടില്ല എന്ന് വെച്ചാൽ വലിയ നാശം ഇവിടെ ഉണ്ടായി. സാധാരണ എന്തായാലും ഒരു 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 മിസൈൽ വീണ് കഴിഞ്ഞാൽ നാശം ഉണ്ടാവുമല്ലോ, പക്ഷെ ഒരാൾ മരിച്ചില്ല എന്നുള്ളത് കൊണ്ട് അത് because of their precautions, അവരുടെ പ്രിക്കോഷൻ കൊണ്ടാണ് ആൾ മരിക്കാത്തത്. Because of this motive they say okay right, തിരിച്ചടിയൊന്നുമില്ല, അവിടെ വെച്ച് സോൾവായി, ഒരു പ്രശ്നമില്ല. ഇറാനും ഹാപ്പി, അമേരിക്കയും ഹാപ്പി. അങ്ങനെയുള്ള അവസരം പലപ്പോഴും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. ഒരാളൊക്കെ ചിലപ്പോൾ കൊല്ലപ്പെടും, അറിയാം.